Hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്കൊരു ഹെൽത്തി വെജ് momos ഉണ്ടാക്കാം. വലിച്ചു നീട്ടാതെ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫസ്റ്റ് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് മോമോസിനുള്ള ഡഫ് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു കപ്പിനാണ് കേട്ടോ ഞാൻ രണ്ടര കപ്പ് എടുക്കുന്നത്. ഞാൻ രണ്ടര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ഒന്ന് മയം വരാൻ വേണ്ടിയിട്ട്. ഉപ്പ് ഇതാ ഇത്ര എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചത്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആവണം കേട്ടോ. അതിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് കുഴച്ചിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന കൂട്ട് നന്നായിട്ട് കട്ടിയിൽ കുഴച്ചെടുക്കണ്ട. ഞാൻ ലാസ്റ്റ് എന്തായാലും കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ മാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി ഇത് ഒരു മുപ്പത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് ഫില്ലിങ്സിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫില്ലിങ്സിനുള്ളത് നോക്കാം. നമ്മൾ കുറച്ച് ക്യാബേജും ക്യാരറ്റും ക്യാപ്സിക്കം കൂടി ഇങ്ങനെ ചെറുതാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സവാളയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞതാണ്. ഇത് സെലറിയും ലീക്സ് എന്ന് പറഞ്ഞിട്ടൊരു ലീഫുണ്ട്, അതും കൂടി അരിഞ്ഞു വെച്ചതാണ്. നല്ലൊരു സ്മെല്ലുണ്ടാവും ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ. കുറച്ച് കുരുമുളകും ജീരകവും കൂടി, ചെറിയ ജീരകവും കൂടി പൊടിച്ച് വെച്ചതുണ്ട്. അത് നമുക്ക് ഓരോന്ന് വഴി വഴിയെ കാണാം. ഒന്ന് സ്റ്റൗ ഓണാക്കാം. അപ്പം നമ്മുടെ പാനൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, അധികം ആവണ്ട. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ വെളുത്തുള്ളി സവാളയും കൂടി അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വാടി വന്നോട്ടെ കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ക്യാബേജും ക്യാരറ്റും ക്യാപ്സിക്കം കൂടി അരിഞ്ഞു വെച്ചിട്ടുള്ളത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നോട്ടെ. ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അപ്പോഴത്തേക്കും ഇതിട്ട് കൊടുക്കാം. സെലറിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മുടെ കുരുമുളകും ജീരകവും കൂടി ചതച്ച് വെച്ചിടാം കേട്ടോ. ഞാൻ എനിക്ക് അളവൊന്നുമില്ല, ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഒരു ഒന്നര ഇതിന് ഒന്നര സ്പൂണ് സോയാ സോസ് ഒഴിക്കാം. കുറച്ച് ചില്ലി സോസും കൂടി ഒഴിക്കുന്നുണ്ട്. അതൊരു ഒന്നര സ്പൂൺ, അധികം എരിവ് വേണ്ട. ഇതിൻ്റെ ഒപ്പം നമ്മൾ മോമോസിൻ്റെ ചട്നി ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ recipe ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് ഇടാം കേട്ടോ.
ഏകദേശം സെറ്റായിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം മാത്രം വിട്ടുപോയി, ഇത്തിരി ഉപ്പിടാനുണ്ടായിരുന്നു. നിങ്ങൾ ഏകദേശം വെച്ച് കണക്കിന് നിങ്ങളുടെ പാകത്തിന് ഇട്ടാൽ മതി, അധികം ആവും വേണ്ട. ഞാൻ അതുകൊണ്ടാണ് അളവൊന്നും പറയാത്ത കേട്ടോ.
ഇതിവിടെ ഇരുന്നോട്ടെ. ജസ്റ്റ് ഒന്ന് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കൂളാവാൻ വിടുക. എന്നിട്ട് നമുക്ക് ഇത് ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഡഫ് ഒന്ന് പരത്തി ഫില്ലിങ് അതിലേക്ക് ആക്കാം. ഇപ്പം നമ്മുടെ മാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. മൂന്ന് ഏകദേശം മുപ്പത് മിനിറ്റും കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് ഓരോ ഉരുളകളാക്കി എടുക്കാം, പരത്തിയെടുക്കാം. ഇഡ്ഡലിത്തട്ടിലാണ് നമ്മൾ momos ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് എണ്ണ തേച്ച് കൊടുക്കാം. ഇത് പരത്തിയെടുക്കുമ്പോൾ തന്നെ മാവിൽ നമ്മൾ സൈഡിലായിട്ട് കുറച്ച് വെള്ളം തൂത്ത് കൊടുക്കണം. ബ്രഷ് വെച്ചിട്ട് ചെയ്താലും മതിയാണ്. നമ്മളിതിലേക്ക് നമ്മുടെ ഫില്ലിങ്സ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇത് ജസ്റ്റ് ഞാനൊന്ന് കയ്യിൽ വെച്ചിട്ട് പൊതിക്കണത് കാണിച്ചു തരാം. നമ്മുടെ ഫസ്റ്റത്തെ റൗണ്ട് ഓഫ് momos ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇതൊന്ന് ആവിയിലിരുന്നിട്ട് വേവട്ടെ. അപ്പം നമ്മുടെ മോമോസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മോമോസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്യാം. ഞാനിതിൽ എക്സ്ട്രാ ചേർത്തുള്ളൂ. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ഫേവറേറ്റ് vegetables ഉണ്ടാവുമല്ലോ, അതൊക്കെ വെച്ചിട്ട് ട്രൈ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചട്നീൻ്റെ recipe ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ.